ഒരാൾ പറയുന്നത് കേട്ടു, ശരിയും തെറ്റും എന്നൊന്നില്ല എന്ന്. എന്ന് പറഞ്ഞാൽ ശരിയേ ഇല്ല, ശരിയുമില്ല. എല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിക്ക് മനസ്സിലാക്കാം പുള്ളിയുടെ ആശയം എന്തെങ്കിലും ഒരു യുക്തി ഉള്ള ഒരു ചിന്തയാണ് എല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ. എന്നാൽ എല്ലാം തെറ്റാണെന്ന് പറഞ്ഞാലും മനസ്സിലാക്കാം. അല്ലെ ചിലത് ശരി ചിലത് തെറ്റുമാണെന്നുള്ള സത്യം അംഗീകരിച്ചാൽ അതും മനസ്സിലാക്കാം. പക്ഷെ ശരിയും തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ യുക്തിക്ക് നിരക്കുന്ന ഒരു ചിന്തയാണോ? ശരിയുമില്ല തെറ്റുമില്ല, പിന്നെ എന്നാ ഉള്ളത്? ഇതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തെറ്റില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ ഉള്ളിൽ മനസാക്ഷിയിൽ തെറ്റാണെന്ന് ബോധ്യമുള്ള കാര്യങ്ങളെ മറ്റുള്ളവർ തെറ്റാണെന്ന് പറയരുത്, അതിനെ മറയ്ക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ്. ഇങ്ങനെ ഒരു പറയുന്നയാൾ തന്നെ വീട്ടിൽ ഭാര്യ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് അംഗീകരിക്കുമോ? പിള്ളേർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് അംഗീകരിക്കുമോ? അല്ലെങ്കിൽ അതിൽ തെറ്റില്ല എന്ന് അംഗീകരിക്കുന്നവരാണോ? ഒരിക്കലുമല്ല. അവരുടെ പ്രായോഗിക ജീവിതത്തിൽ അവരുമായി ഇടപെടുന്നവരോട്, മക്കളോട്, ഭാര്യയോടുമൊക്കെ പല കാര്യങ്ങളും തെറ്റായിപ്പോയി എന്ന് പറയുന്നവരാണെന്നുള്ളതാണ് സത്യം. അതാണ് യാഥാർത്ഥ്യം. ശരിയുണ്ട്, തെറ്റുമുണ്ട്. ഇവരുടെ വാദമനുസരിച്ച് ഒന്നിലും തെറ്റുമില്ല, ശരിയുമില്ല. അപ്പോൾ ഒന്നിലും തെറ്റില്ലെങ്കിൽ ശരിയും തെറ്റും ഉണ്ടെന്നുള്ള വാദം തെറ്റാകുന്നത് എങ്ങനെ?